കുട്ടനാട്ടിൽ നെൽകൃഷിക്കുള്ള പമ്പിംഗ് സബ്സിഡി കുടിശ്ശിക മുടങ്ങിയിട്ട് 3 വർഷം. കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ കൂലിച്ചെലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നെൽകർഷകർ. ഉടൻ സബ്സിഡി കൊടുത്തു തീർക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സബ്സിഡി കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കണമെന്ന് കേരള കർഷക സംഘം കുട്ടനാട് ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ കൂലിച്ചെലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സബ്സിഡി തുക കാലാനുസൃതമായി വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇപ്പം നിലവിലുള്ള പമ്പിംഗ് സബ്സിഡി 10 വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. കായലിൽ ഒരേക്കറിലെ വെള്ളം വറ്റിക്കണമെങ്കിൽ 2500 രൂപയും പാടശേഖരങ്ങളിൽ 1800 രൂപയുമാണ് ഇപ്പം നിലനിൽക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ പമ്പിംഗ് തൊഴിലാളികളുടെ വേതനം വർദ്ധിച്ചു, മോട്ടറിന്റെ കൂലി വർദ്ധിച്ചു, അതുപോലെ തന്നെ മറ്റ് പല കൂലി ചെലവുകളും വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ 2500-ഉം 1800-ഉം എന്നുള്ളത് വളരെ അപര്യാപ്തമാണ്. ഇത് നികത്തുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 1000 മുതൽ 2000 രൂപ വരെ അഡീഷണൽ നേർമ കൊടുക്കേണ്ട സ്ഥിതിയാണ്. അപ്പൊ ഇത് കൃഷിച്ചെലവ് വർദ്ധിപ്പിക്കാൻ ഇടയാകേണ്ട സാഹചര്യത്തിൽ കൃഷിക്കാരന് താങ്ങാനാവാതെ വരുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള പമ്പിംഗ് സബ്സിഡി ഈ പുതിയ വർദ്ധിച്ചു വരുന്ന കൂലിച്ചെലവുകളുടെ അടിസ്ഥാനത്തിൽ കാലോചിതമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം എന്നാണ് കേരള കർഷക സംഘത്തിന്റെ അഭിപ്രായം.
കൃഷിയിടങ്ങളിലെ വെള്ളം വറ്റിക്കുന്നതിന് കായൽ മേഖലയിൽ ഏക്കറിന് 2500 രൂപയും പാടശേഖരങ്ങളിൽ 1800 രൂപയുമാണ് നിലവിലുള്ളത്. ഈ തുക അപര്യാപ്തമായതിനാൽ 1000 മുതൽ 2000 രൂപ വരെ കോൺട്രാക്ടർമാർക്ക് കൃഷിക്കാർ നൽകേണ്ടി വരുന്നു. പമ്പിംഗ് ജോലികൾ ഏറ്റെടുക്കാൻ പല കോൺട്രാക്ടർമാരും തയ്യാറാകാത്ത സാഹചര്യവും നിലവിലുണ്ടെന്നും കർഷക സംഘം ഏരിയ പ്രസിഡന്റ് PV Ramabhadran ചൂണ്ടിക്കാട്ടി. Kerala Vision News, Alappuzha.